ഇസ്രായേലിനെ ഒരു ജൂതരാഷ്ട്രമായിട്ട് ഞങ്ങൾ അംഗീകരിക്കുന്നു. ഇവിടെ നിങ്ങളൊന്ന് ആലോചിക്കണം, ഇന്ന് പലസ്തീൻ എന്ന് പറഞ്ഞാൽ ഏതാണ്? അത് വെസ്റ്റ് ബാങ്കും ഗാസയും ഉള്ളതാണല്ലോ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ യുദ്ധത്തിൽ ഈ ഗാസ ഈജിപ്ത് പിടിച്ചെടുത്തോണ്ട് പോയതാണ്. ഇരുപത് വർഷം അവരുടെ കയ്യിലുണ്ടായിരുന്നു. west bank ജോർദാൻ പിടിച്ചെടുത്തോണ്ട് പോയി, ഇരുപത് വർഷം അവരുടെ കയ്യിലുണ്ടായിരുന്നു. എന്തുകൊണ്ട് അവർ കൊടുത്തില്ല പലസ്തീൻ എന്ന് പറയുന്ന രാജ്യം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്? അവരോട് യുദ്ധം ചെയ്ത് ആ രാജ്യം പിടിച്ചെടുത്ത് കഴിഞ്ഞിട്ട് ഇസ്രായേൽ അത് അവർക്ക് വിട്ടുകൊടുക്കുകയാണ്. കൊണ്ടുപോകാൻ മക്കളെ, പോയി നന്നായിട്ട് ജീവിക്കുക എന്ന് പറഞ്ഞ് കൊടുത്തു വിട്ടതാണ്. അതുകൊണ്ടാണ് ഇന്ന് പലസ്തീൻ എന്നുള്ള വാക്ക് നമുക്കിവിടെ പറയാൻ പറ്റുന്നത്. നമ്മുടെ വിപ്ലവ ഭാഷയിലൊക്കെ പറഞ്ഞാൽ അവനവന് വേണ്ടിയല്ലാതെ അപരന് ചുടുരക്തമൂറ്റി കുലം വിട്ടുപോയവൻ രക്തസാക്ഷി എന്ന് പറയുന്ന പോലെ ഇസ്രായേൽ ചുടുചോര ചൂന്തി ഉണ്ടാക്കി കൊടുത്ത രാജ്യമാണ് പലസ്തീൻ. എന്നിട്ട് ഈ ഓസ്ലോ കരാറിൽ യാസർ അറാഫത്ത് ഒപ്പിട്ടിട്ട് പുള്ളി ഇങ്ങോട്ട് മാറി നിന്നിട്ട് പറഞ്ഞു, ഞാൻ മറ്റേ പണിയാണ് കാണിച്ചത്, തക്കിയ. പുള്ളി പറഞ്ഞു, ഹുബൈദിയ കരാറിൽ മുഹമ്മദ് ഒപ്പിട്ടതുപോലെ ഞാനൊരു തട്ടിപ്പാണ് കാണിച്ചത്. എന്നിട്ട് ഈ സമാധാന ശ്രമങ്ങളെ മുഴുവൻ നശിപ്പിച്ച് ഇന്തിഫാദ എന്ന് പറയുന്നതിന്റെ കൂട്ടത്തിൽ ചേർന്ന് മുഴുവൻ അലമ്പാക്കി കളഞ്ഞു. ഇസ്രായേൽ വീണ്ടും സമാധാനത്തിന് ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. രണ്ടായിരത്തിൽ അവർ കാം ഡേവിഡ് സമ്മിറ്റ് നടത്തുന്നുണ്ട്. യഹൂദ് ആ, ബറാക്കിന്റെ പ്രസ്താവനയുണ്ട്, ഞങ്ങൾ പലസ്തീനെ ഒരു സ്റ്റേറ്റായിട്ട് അംഗീകരിക്കുന്നു എന്ന് പറയുന്നു. രണ്ടായിരത്തി രണ്ടിൽ താബ സമ്മിറ്റ് നടക്കുന്നുണ്ട്. രണ്ടായിരത്തി മൂന്നിൽ മൂന്നില് റോഡ് മാപ്പ് ടു പീസ്. രണ്ടായിരത്തി ഏഴിൽ യഹൂദ് ഓർമ്മത്തിന്റെ ഒരു പ്രസിദ്ധമായ പ്രസംഗമുണ്ട്, അനാപോളിസ് അക്കോർഡ്. അദ്ദേഹം കുറച്ചു മുമ്പ് പറഞ്ഞതാണ്, അതുകൂടി ഒന്ന് കേൾക്കണം. അദ്ദേഹം പറയുന്നത് നമുക്ക് രണ്ടു പേർക്കും ജീവിക്കണം, രണ്ടു പേർക്കും.